അല്ല, അടുത്ത മാസം മുതലൊക്കെ വണ്ടികളുടെ റിന്യൂവൽ ചാർജ് ടാക്സ് ഒക്കെ കുത്തനെ കൂടുകയെന്ന് കേട്ടല്ലോ, എന്താ ഇതിന്റെ അവസ്ഥ?
പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യാനുള്ള ചാർജ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ Ministry of Road Transport Highways നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അന്ന് കേരള സർക്കാർ അഥവാ ഹൈക്കോടതി അന്ന് സ്റ്റേ ചെയ്തു വെച്ചാണ്. അഥവാ ഇപ്പം നിലവിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് റിന്യൂവൽ എടുക്കുന്നത് പതിനായിരം പതിനയ്യായിരം രൂപ വരെ ആകും പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഒരു കാറ് റിന്യൂവൽ എടുക്കുന്ന സമയത്ത്. അത് രണ്ടാമത് ഈ ഏപ്രിലോട് കൂടി നടപ്പിലാവുകയാണ്. സംസ്ഥാനത്ത് നടപ്പിലാവുന്നതോടുകൂടി പഴയ വാഹനങ്ങൾക്ക് റിന്യൂവൽ എടുക്കുന്ന സമയത്ത് എത്രയോ ഇരട്ടി ഫീസ് അടക്കേണ്ട ഒരു അവസ്ഥ വരും. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൂടിയ സംസ്ഥാന ബജറ്റിൽ പഴയ വാഹനങ്ങളുടെ ടാക്സ് അമ്പത് ശതമാനം വർദ്ധിപ്പിക്കുകയാണ്. അഥവാ ആറായിരത്തി നാനൂറ് രൂപ ടാക്സ് അടച്ചിരുന്ന ആൾട്ടോ കാറിന് ഒരു രണ്ടായിരത്തി ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയും കൂടി അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ ഏകദേശം ഒമ്പതിനായിരം രൂപേൻ്റെ പുറത്ത് ടാക്സ് ആയിട്ട് വരും. അതേപോലെ എട്ടായിരത്തി എണ്ണൂറ് രൂപ ടാക്സ് അടച്ചിരുന്ന ജീപ്പ്, ക്വാളിസ് പോലത്തെ വാഹനങ്ങൾക്ക് നാലായിരത്തി നാനൂറ് രൂപ, ആ അമ്പത് ശതമാനം ടാക്സിൽ വർധന, റിന്യൂവലിൻ്റെ ഫീസ് എത്രയോ ഇരട്ടി. അതാ പഴയ വാഹനങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷത്തിൽ ഇരട്ടടിയാവുന്നത്. പഴയ വാഹനങ്ങൾ ഒഴിവാക്കി പുതിയ വാഹനങ്ങൾ കസ്റ്റമർ വാങ്ങുക എന്നുള്ളൊരു കൺസെപ്റ്റോട് നടപ്പിലാക്കുകയാണ്. അഥവാ സി എൻ ജി ഇലക്ട്രിക് വണ്ടികൾ പ്രൊമോട്ട് ചെയ്യുക.
ഇതിലിപ്പോ ടാക്സി ഗുഡ്സ് വാഹനങ്ങൾക്ക് വല്ല ചാർജ് വർധനവുണ്ടോ?
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ എന്ന് പറയുന്നത് പ്രൈവറ്റ് വാഹനമായാലും ശരി, ടാക്സി വാഹനമായാലും ശരി, അല്ലെങ്കിൽ ഗുഡ്സ് കാരേജ് വാഹനമായാലും ശരി, ഫിറ്റ്നസിൻ്റെയും റിന്യൂവലിൻ്റെയും ഫീസാണ് കൂടുന്നത്. അഥവാ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനം റിന്യൂവലിൻ്റെ ഫീസ് എത്രയോ ഇരട്ടി കൂടുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ ടാക്സി വാഹനം ഫിറ്റ്നസ് എടുക്കുന്ന സമയത്തും ഇതേപോലെ, അഥവാ ഒരു മഹീന്ദ്ര ലോഡ് കിങ് വണ്ടിക്കൊക്കെ പതിനായിരം രൂപ ഫിറ്റ്നസ് എടുക്കാനുള്ള ചാർജ് വരും. ഇപ്പം നിലവിൽ ആയിരം രൂപേൻ്റെ താഴെ ഫീസ് അടക്കുന്നത് പതിനായിരത്തിലേക്കാണ് പോകുന്നത്. അതേപോലെ ലോഡ് കിങ് വണ്ടികൾ അഥവാ ഗുഡ്സ് കാരേജ് വാഹനങ്ങൾ ഫിറ്റ്നസ് തെറ്റിയാൽ ഒരു മാസത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് ഫൈൻ അടക്കൽ. അതേപോലെ ഓട്ടോറിക്ഷ ആണെങ്കിൽ മോട്ടോർ ക്യാബൊക്കെ നൂറ് രൂപയാണ് ഫൈൻ അടക്കുക. അപ്പോൾ ഈ ഫീ ഫൈന് പോയിട്ട് ഡെയിലി അമ്പത് രൂപയിലേക്ക് എത്തുകയാണ്. അഥവാ ഒരു മാസം ഫിറ്റ്നസ് തെറ്റിയൊരു വാഹനം റിന്യൂവൽ എടുക്കുന്ന സമയത്തല്ല, സോറി ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പഴയ വാഹനങ്ങൾക്ക് ഇത്തരം ഫീസ് വർധന ടാക്സിയിലും അതേപോലെ പ്രൈവറ്റ് വാഹനങ്ങൾക്കും ഒരേപോലെയാണുള്ളത്.
ഇതിപ്പോ മുൻകാല പ്രാബല്യത്തിൽ നടപ്പിലാക്കാൻ വല്ല സാധ്യതയുണ്ടോ?
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്റ്റേ ഉള്ള ഈ ഒരു ഫീസ് വർധന മുൻകാല പ്രാബല്യത്തിലാണ് ഹൈക്കോടതി ഇപ്പം നടപ്പിലാക്കുന്നതെങ്കിൽ പഴയ വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ മുമ്പ് റിന്യൂവൽ ബ്രേക്കൊക്കെ തെറ്റിയെടുത്ത വാഹന ഉടമകൾക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം അന്നിപ്പോൾ റിന്യൂവൽ എടുത്ത വാഹനത്തിന് അന്ന് ചെറിയ ഫീസേ അടച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിന്യൂവൽ എടുത്ത ഒരു ബൈക്കാണെങ്കിൽ വെറും ആയിരം രൂപേൻ്റെ ചുവടെ ഫീസ് അടച്ചിട്ടുണ്ടോ. അതിപ്പോൾ മുൻകാല പ്രാബല്യത്തിൽ നടപ്പിലാക്കുന്നതെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം വരും. അപ്പോൾ ഈ ബാക്കി ഫീസ് ബ്ലാക്ക് ലിസ്റ്റായിട്ട് ആ വാഹനത്തിൽ കയറും. അതേപോലെ വാഹനങ്ങൾ ഒരു മാസം രണ്ട് മാസം ബ്രേക്ക് തെറ്റി ഫിറ്റ്നസ് എടുത്ത ഒരു വാഹനത്തിന് മാസം ആയിരത്തഞ്ഞൂറ് രൂപ ബ്ലാക്ക് ലിസ്റ്റായിട്ട് കയറും. അപ്പോൾ കണ്ടമാനം വാഹനങ്ങൾക്ക് ബ്ലാക്ക് ലിസ്റ്റ് അഥവാ ഈ വലിയൊരു എമൗണ്ട് സർക്കാരിലേക്ക് ബ്ലാക്ക് ലിസ്റ്റായിട്ട് കിടക്കും. ഈ വാഹനങ്ങൾ അടുത്ത ക്രയവിക്രയം ചെയ്യാനോ വേറെ എന്തെങ്കിലും പേപ്പർ വർക്ക് ചെയ്യാൻ ഈ ബ്ലാക്ക് ലിസ്റ്റ് അടക്കേണ്ടി വരും. ഇത് വാഹന ഉടമകളെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിലാക്കുന്ന സംഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തൂല എന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് നിരീക്ഷിച്ച സമയത്ത് നമ്മൾ മനസ്സിലായത്.
ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാമ്പത്തിക വർഷം പഴയ വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക്, അതേപോലെ റിന്യൂവൽ ഫിറ്റ്നസ് ഒക്കെ തെറ്റിച്ച് കൊണ്ട് നടക്കുന്ന ആളുകൾക്കും അത്ര നല്ലതല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് കരുതിയിട്ട് കയ്യിലുള്ള നല്ല ഒരു പഴയ വാഹനം ടാക്സും റിന്യൂവലിൻ്റെ ഫീസും കൂടുന്നു എന്ന് കരുതി പുതിയൊരു വാഹനം ഇ എം ഐ ഇട്ട് ഇറക്കുന്നതിന് മുമ്പ് മൂന്ന് വട്ടം ആലോചിക്കുക. വെറുതെ ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതിലും നല്ലത് കയ്യിലുള്ള വാഹനം നല്ലതാണെങ്കിൽ ഈ ടാക്സും റിന്യൂവൽ കൊടുക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ പഴയ വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക്, അതേപോലെ പേപ്പർ വർക്ക് പഞ്ചായിട്ട് കൊണ്ട് നടക്കാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് കരുതിയിരിക്കാൻ വേണ്ടി പറയുക. അതോടൊപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കിട്ടാൻ നിങ്ങൾ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ have A nice day.